കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സമ്മേളനവും മോട്ടോർ സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചു. Muvattupuzha traffic S I K P Siddique road സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി ദിനാചരണത്തോടനുബന്ധിച്ച് റോഡ് സുരക്ഷാ ബോധവൽക്കരണ സമ്മേളനവും മോട്ടോർ സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചു. കോളേജിൽ നടന്ന സമ്മേളനത്തിൽ റോഡ് സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് Muvattupuzha traffic S I K P Siddique സംസാരിച്ചു.
നമ്മുടെ ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ആവറേജ് ഒരു വർഷം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രാഫിക് ആക്സിഡന്റ് എണ്ണം എബോവ് ഫോർ തൗസൻഡ് ആണ്. രജിസ്റ്റർ ചെയ്ത് ഞാൻ പറയാൻ കാരണം, രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ച ആളുകൾക്ക് ഫെറ്റാലിറ്റിയോ അല്ലെങ്കിൽ മുറിവോ ഒന്നും ഇല്ല എങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടില്ല. അതൊരു ജി ഡി എൻട്രി കൊടുത്ത വണ്ടി വാഹനം നന്നാക്കാനായിട്ട് നമ്മൾ പറഞ്ഞു വിടും. ഒരാൾക്ക് മുറിവോ ഒടിവോ ഫെറ്റാലിറ്റിയോ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആക്സിഡന്റിന്റെ എണ്ണമാണ് നാലായിരത്തിൻ്റെ മുകളിലാണ് ആവറേജ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അത്രയേറെ കൂടുതൽ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ മരണസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് നാല് മുന്നൂറ്റി അറുപത് നാനൂറിൻ്റെ അടുത്ത് വരും. ഒരു മാസത്തെ കണക്കാൻ പറയുന്നത്. നാലായിരത്തിന് മുകളിലൊരു വർഷം ഉണ്ടാവും. അപ്പോൾ ഒരു മാസം മുന്നൂറ്ററുപത് മുന്നൂറ്റമ്പതിനടിക്ക് ആവറേജ് മരണം സംഭവിക്കുമ്പോൾ ഒരു ദിവസം എത്ര ഡിവൈഡ് ചെയ്ത് നോക്കി, ഓൺ ആൻ ആവറേജ് പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ട് ഡെത്ത് കേരളത്തിൽ ഒരു ദിവസം നടക്കുന്നുണ്ട് ആവറേജ്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പത്രം വായിച്ചാൽ അറിയാവുള്ളൂ. അതെന്താണ് ഈ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓരോ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകളും എല്ലാം നമ്മൾ നടക്കുന്നുണ്ട്, റാലികൾ നടക്കുന്നുണ്ട്, ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ബുക്ക്ലെറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. എങ്കിലും അപകട നിരക്ക് കൂടുതലാണ്.
തുടർന്ന് നടന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ motor cycle rally college chairman advocate T S റഷീദും Muvattupuzha traffic S I K P സിദ്ദിഖും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശ ലഘുലേഖകളും muvattupuzha ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും വിതരണം ചെയ്തു. അന്നൂർ dental college director doctor T S Binyamin, principal doctor Jiju George Baby, surgery വിഭാഗം മേധാവി ഡോക്ടർ എൽദോസ് കെ ജി, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, ഡെന്റൽ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ എന്നിങ്ങനെ എഴുപതോളം പേർ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് കോളേജ് അങ്കണത്തിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.